കൂടുതൽ ഉള്ള കുക്കുമ്പർ Salad cucumber ഈ കരിമ്പച്ചയായിരിക്കും കേട്ടോ. അതെ, അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഡേ ഡെയിലി കടയിൽ നിന്ന് മേടിക്കുന്ന സാധനം എന്തേ നമ്മളിത് ഇപ്പോൾ വീട്ടിൽ വിളവെടുത്ത് സക്സസ്ഫുള്ളി നമ്മൾ ചെയ്തൊക്കെയാണ്.
ഉവ്വ. നമ്മുടെ വീട്ടിലാദ്യമായിട്ട് ഉണ്ടായതാണ് ഈ കുക്കുമ്പർ.
ഇപ്പം തന്നെ ഇതുമ്പതേ ഓരോ കടയുമ്പതേ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് കുറച്ചൊക്കെ നമ്മൾ പൊട്ടിച്ചായിരുന്നു, ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടായത് മുമ്പ് നമ്മൾ പൊട്ടിച്ചായിരുന്നു പറയുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങി നമ്മൾ മുളപ്പിച്ച കയ്പത്തൈ ഉണ്ട്. കയ്പയുടെ വിത്ത് നമ്മൾ മുളപ്പിച്ച് നമ്മൾ പാകമാക്കി വെച്ചിരിക്കുന്ന ഇതാണ് ഈ കയ്പ എന്ന് പറയുന്നത്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെറ്റ്സിൻ്റെ വീഡിയോ ഒന്നുമല്ല. നമ്മുടെ വീട്ടിൽ ചെറിയൊരു കൃഷി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കുക്കുമ്പർ കൃഷി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കുക്കുമ്പർ, ഡെയിലി കഴിക്കാറുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇഷ്ടത്തോടു കൂടി ഞാൻ ചെറിയൊരു കൃഷി ബാക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമ്മ ഒരു അഞ്ച് പത്ത് കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിക്കുന്ന കാഴ്ചയും ഞാൻ എങ്ങനെ നട്ടു, അതൊക്കെ ഏതൊക്കെ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്, എന്തൊക്കെ വളമിട്ട് കൊടുത്തു എന്നുള്ളൊരു രീതി എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്, കൊച്ചു വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചെറിയ കൃഷി രീതികൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. Thank you guys. അപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ ചെറിയൊരു കുക്കുമ്പർ കൃഷി എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടിരിക്കുന്നത് നമ്മുടെ സാലഡ് കുക്കുമ്പറാണ് നമ്മൾ നട്ടിരിക്കുന്ന വെറൈറ്റി എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇങ്ങോട്ട് പോകാം. കൂടുതൽ കുക്കുമ്പറൊക്കെ നിൽക്കുന്നത് ഇവിടെയാണ്. സാലഡ് കുക്കുമ്പറാണ് കേട്ടോ നമ്മൾ നട്ട് നമുക്കിതേ വിളവുണ്ടായി നിൽക്കുന്നിട്ടാ. മാർക്കറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്നതും കഴിക്കുന്നതുമായിട്ടുള്ള കുക്കുമ്പറുകളിലൊന്നാണ് നമ്മുടെ സാലഡ് കുക്കുമ്പർ എന്ന് പറയുന്നത്. നല്ല രീതിയിൽ വിളവ് തരുന്ന ഒരു കുക്കുമ്പർ വെറൈറ്റിയാണ് നമ്മുടെ സാലഡ് കുക്കുമ്പർ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നട്ട വെറൈറ്റി നമ്മളിത് ഈ സാലഡ് കുക്കുമ്പറാണ്. ഇപ്പം തന്നെ ഇതുമതേ ഓരോ കടയമതേ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് കുറച്ചൊക്കെ നമ്മൾ പൊട്ടിച്ചായിരുന്നു, ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടായത് മുമ്പ് നമ്മൾ പൊട്ടിച്ചായിരുന്നു. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കുക എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായില്ല. പക്ഷേ പിന്നീടാണ് ഇതിങ്ങനെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ ആലോചിച്ചത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്യാൻ ആർക്കെങ്കിലും പ്രചോദനമായിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഇതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന മെഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്കറിക്ക് വേണ്ടി നമ്മൾ പന്തലുണ്ടാക്കുന്ന മെഷ് തന്നെയാണ് നമ്മൾ എല്ലാവരെ പോലെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കോസ്റ്റ് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ വീഡിയോ തുടങ്ങാം കേട്ടോ. ഇതിൻ്റെ കോസ്റ്റ് വന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ മേടിച്ചിരിക്കുന്നത് അഞ്ച് മീറ്റർ നീളവും അഞ്ച് മീറ്റർ വീതിയുമുള്ള മെഷാണ് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇരിഞ്ഞാലക്കുടയിൽ നമ്മൾ മേടിച്ചത്. എല്ലാവരും കണ്ടിരിക്കുന്നത് ഒരു തരം നീല കളർ നെറ്റായിരിക്കും. പക്ഷേ ഇതിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇതൊരു തരം ലൈറ്റ് പച്ച കളർന്നൊരു മെഷാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അഞ്ച് മീറ്റർ നീളം അഞ്ച് മീറ്റർ വീതിയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് ചിലവ് വന്നിരിക്കുന്നത് കേട്ടോ ആകെ. പിന്നെ നമ്മൾ ഗ്രോ ഈ കുക്കുമ്പർ നടാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ചാക്കാണ്, സിമെൻറ്റ് ചാക്കാണ്. അതായത് നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു പണി കഴിഞ്ഞൊരു വീട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സിമെൻറ്റ് ചാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രോ ബാഗിനേക്കാളും കുറച്ചുകൂടി മണ്ണും ചവറും വളവും കാര്യങ്ങളൊക്കെ കൊള്ളുന്നത് ഗ്രോ ബാഗിനേക്കാളും കൂടുതൽ ചാക്കിലാന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ നോക്കിയപ്പോൾ അങ്ങനെ ചാക്കിലാണ് നമ്മളിതെല്ലാം നമ്മൾ തൈ വെച്ചത്. നമ്മൾ ട്രയൽ മുളപ്പിച്ചിട്ട് തൈ ഇതിൽ കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. ഇത് ഏകദേശം രണ്ട് മാസത്തിനടുത്ത് പ്രായമായിട്ടുള്ള കുക്കുംബർ പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ വിളവ് ശരിക്കും പറഞ്ഞാൽ കായ കുറേ ഉണ്ടായി. പക്ഷേ ഇതിനിടയ്ക്ക് ഇതിൽ കായകൾ കേട് വന്നു പോയി. അത് നമ്മുടെ അടുത്ത് പലരും പറഞ്ഞത് ചിലപ്പോൾ വളത്തിൻ്റെ കുറവുകൊണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ കായ്ച്ച എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെരട്ട ഈച്ചയുണ്ട്, ഉള്ള കാര്യം പറയാലോ, അങ്ങനെ ഒരു ഈച്ചയുണ്ട്. ആ ഈച്ച ഇതുമ്പോൾ വന്ന് കുത്തി ഓട്ടയാക്കിയിട്ട് അത് മഞ്ഞച്ച് പോകണമെന്നാണെന്നാണ് പറയുന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ നല്ല രീതിയിൽ വലുപ്പമാകുമ്പോൾ കവറിട്ട് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ ട്രാപ്പ് വെക്കുക, ഈച്ചേനെ പിടിക്കുന്ന ട്രാപ്പ് ഉണ്ട്, അത് വെക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്, ചെടിയൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ട്. ഇതേ നെറ്റൊക്കെ ഇങ്ങനെയാണ് കെട്ടിക്കുന്നത്. നമ്മൾ പ്രൊഫഷണൽ രീതിയിൽ നല്ല കെട്ടിക്കണേ, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറുകൾ വലിച്ച് കെട്ടിയിട്ടാണ് നമ്മൾ ഈ പന്തൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടയ്ക്കാരത്തുമ്മയ്ക്കും തെങ്ങുമ്മയ്ക്കും വീടുമ്മയ്ക്കും ഷീറ്റുമ്മയ്ക്കും ഒക്കെ. ഇനിയിപ്പോൾ ഈ പ്ലാന്റ് ഇങ്ങനെ പിടിച്ച് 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 വേണമെങ്കിൽ ആ ഷീറ്റുമ്മയ്ക്ക് പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ അത് നട്ട നട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് താഴത്തേക്ക് പോവാം. എനിക്ക് കുക്കുംബർ വിത്തിന് എത്രയാണ്, നാൽപ്പതോ അമ്പതോ അറുപതോ ഇതിലേതോ ഒരു റേറ്റിനാണ് നമ്മൾ കുക്കുംബർ വിത്തുകൾ വാങ്ങിയത്. നമ്മൾ ഹരിത ബയോ പാർക്കിൽ നിന്നാണ് നമ്മൾ വിത്തുകൾ വാങ്ങിയത് കേട്ടോ. നല്ല റിസൾട്ടാണ്, പറയാണ്ട് പറ്റില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും പിന്നെ അതുപോലെ തന്നെ അവരുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുക്കാം. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഡീലിംഗ് ആണ് കേട്ടോ. നമുക്ക് അവർ പോസ്റ്റ് ഓഫീസ് കൊറിയർ വഴിയാണ് സംഭവം അവർ അയച്ചു തരാം. ഓർഡർ ചെയ്ത് രണ്ട് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ സംഭവം വീട്ടുമുറ്റത്ത് എത്തും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കാട്ടം, ചവറ്, ചാരം, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ഇങ്ങനെ കുറച്ച് സാധനങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു നെയ്ബർ ചേട്ടൻ, കൃഷി കർഷകനായുള്ളൊരു നെയ്ബർ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു കാരണവശാലും ചാണകപ്പൊടി യൂസ് ചെയ്യരുതെന്നാണ് നമ്മുടെ ആ കർഷകനായിട്ടുള്ള ചേട്ടൻ പറഞ്ഞത്. അതായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുക്കുംബറിന് കയ്പ്പ് വരുന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാവശ്യം കുക്കുംബർ മൂന്നാലഞ്ചെണ്ണം പൊട്ടിച്ച് തിന്നപ്പോൾ അങ്ങനെ കയ്പ്പ് കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. അത് ഉപയോഗിക്കാത്ത കാരണമാണോന്ന് അറിയില്ല. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇലകളിൽ വരുന്നൊരു ജന്തുണ്ട്, അതായത് ഈ ഒരു ജീവിയുണ്ട്. നോക്കി കണ്ട, ഇവനിവിടെ ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് പരിപാടി ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഇല ഓട്ടയാക്കുക ഇല ഓട്ടയാക്കുക എന്നുള്ളൊരു വിനോദമാണ് ഇവൻ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊരു വിനോദമാണ് ഇവന്, ഇങ്ങനെ ഈ ഇല ഓട്ടയാക്കുക എന്ന് പറയുന്നത്. പക്ഷെ നമ്മളതിന് വിഷമോ കാര്യങ്ങളൊന്നും അടിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കായ്ച്ച ശല്യം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തേ ഇത് ഈ കായ ഇങ്ങനെ മഞ്ഞച്ച് പഴുത്തു പോവുക എന്നുള്ളൊരു സംഭവമാണ്. വേണ്ട, ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കുക്കുമ്പറെല്ലാം തന്നെ കേടായി പോകും. അതാണ് ഇവിടെ മെയിനായിട്ട് സംഭവിച്ചിരിക്കുന്ന കാര്യം കേട്ടോ. പിന്നെ ദേ നോക്കി നോക്കി, കുറച്ചൊക്കെ നമ്മൾ പൊട്ടിച്ചായിരുന്നു. ഒരു കുറച്ചെന്ന് വെച്ചാൽ അധികമൊന്നുമല്ല, ഒരു അഞ്ചാറെണ്ണമൊക്കെ നമ്മൾ പൊട്ടിച്ച് തന്നായിരുന്നു. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വലിപ്പം വരുന്ന ഒരു കുക്കുമ്പറല്ല Salad cucumber എന്ന് പറയുന്നത്. വേണ്ട, ഉള്ളത് അത്യാവശ്യം നല്ല ഏറ്റവും ടോപ്പ് സൈസിലേക്ക് വന്നിട്ടുണ്ട്. വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പൊട്ടിക്കാണ്ട് നിർത്തിയെന്നാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കി നോക്കി, ഇതുമ്മ മൂന്ന് കൊലയാണ് ഉണ്ടായിരിക്കുന്നത്. കണ്ട, അത്യാവശ്യം നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്. മൂന്ന് കൊലയാണ് ഇതുമ്മ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ദേ അത്യാവശ്യം വലിപ്പമായി, ഏറ്റവും ടോപ്പ് സൈസായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ അമ്മേനെ കൊണ്ട് പൊട്ടിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെന്ന് പറഞ്ഞതേ ഈ കായ കേടായി പോയതാട്ടാ. ഇതുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതുമ്പോൾ ഒരു മഞ്ഞ കളർ ഒരു പഴുപ്പ് കയറി വന്നിട്ടുണ്ട്. അതായത് ഈ ഈച്ച കുത്തിയിട്ട് ഓട്ടയൊക്കെ എന്താണ് കണ്ട, ഇങ്ങനത്തെ ഈ കേടുകൾ വരുന്നുണ്ട. ഇതും ഇഷ്ടം ഒരു പത്തൊൻപതോളം കായ ഇതും ഉണ്ടായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം വിളവെടുക്കാൻ പറ്റുമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാ പ്രതീക്ഷയും പാളിപ്പോയി. ഈച്ചകൾ പിടിക്കാൻ വേണ്ടി നമ്മൾ വെച്ചൊരു ട്രാപ്പാണ് ഇട്ടത്. പക്ഷേ ഇതിൽ കുറച്ച് ഉറുമ്പുകളും കുഞ്ഞ് പ്രാണികളും പെട്ടുന്നല്ലാണ്ട് ഈ കായ്ച്ച എന്ന് പറഞ്ഞ സാധനമൊന്നും പെട്ടില്ല. അതിന് കെണി വെക്കണമെന്നാണ് പറയണത്. അപ്പം ഇനി നെക്സ്റ്റ് ടൈം കെണി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ചാക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ, സിമെൻറ്റിൻ്റെ ചാക്ക്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ഗ്രോ ബാഗിൽ വെച്ചിരിക്കുന്നത്. കോളിഫ്ലവർ നമ്മൾ ഹരിത ബയോ പാർക്കിൽ നിന്ന് വിത്ത് മേടിച്ച് ട്രയൽ മുളപ്പിച്ചിട്ട് രണ്ടെണ്ണം സാമ്പിൾ അടിച്ച് നോക്കിയതാണ്. അത് ഈ വലിപ്പമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഹരിത ബയോ പാർക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തന്നെ വിത്ത് മുളപ്പിച്ച് നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇവർ ഈ സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് വിശ്വസിച്ച് വാങ്ങാനായിട്ട് പറ്റി. പിന്നെ ഇതും അവരെ കയ്യിൽ നിന്ന് മേടിച്ച് നമ്മൾ മുളപ്പിച്ച മീറ്റർ പയറിൻ്റെ വിത്തുകൾ മുളപ്പിച്ചിട്ട് നമ്മളവിടെ ചെയ്തിരിക്കുന്നതാണ്. ഇതും ഒരു പന്തലേക്ക് തന്നെ, ഈ സെയിം പന്തലേക്ക് തന്നെ നമ്മൾ കയറ്റി വിട്ടേക്കാണ്. ഇതും പയറൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയ ചെറിയ പൂക്കളാന്ന് തോന്നുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. അതെ, ഇതിങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടോ, അത് പൂവാണോ എന്നിട്ടാണോന്നൊന്നും അറിയില്ല. ഇങ്ങനെയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചെറിയൊരു ഗ്രോ ബാഗിലാണ് ഈ സാധനം നമ്മൾ നട്ടിരിക്കുന്നത്. ഇതും അവിടെ നിന്ന് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. ഈ ഗ്രോ ബാഗ്, ഈ സൈസിലുള്ള ഗ്രോ ബാഗും നമ്മൾ അവിടെ നിന്ന് വാങ്ങിയത് തന്നെയാണ്. ഇതിൽ മൂന്നാലഞ്ച് കടയുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയാണ് നമ്മുടെ കുക്കുമ്പർ കൃഷിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങി നമ്മൾ മുളപ്പിച്ച കയ്പത്തൈ ഉണ്ട്. കയ്പയുടെ വിത്ത് നമ്മൾ മുളപ്പിച്ച് നമ്മൾ പാകമാക്കി വെച്ചിരിക്കുന്ന ഇതാണ് ഈ കയ്പ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ കയ്പയുടെ വിത്ത് അവിടെ നിന്ന് മേടിച്ച് മായ എന്ന് പറഞ്ഞ കയ്പയ്ക്ക, അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. മായ എന്ന് പറഞ്ഞ കയ്പയ്ക്കയാണ് ഈ വിത്ത് നമ്മൾ മുളപ്പിച്ച് നമ്മളിത് ഗ്രോ ബാഗിലാക്കിയിട്ട് നമ്മുടെ പഴയൊരു കോഴിക്കൂട്ടിലാണ് സംഭവം വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ കോഴിക്കൂട്ടിലാണ് നമ്മൾ ഈ സംഭവം ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിത് ഇവിടെ നിന്ന് ശീമക്കൊന്നയുടെ ഒരു സ്റ്റിക്ക് ഇങ്ങനെ നമ്മുടെ പന്തലുമേക്ക് ഇങ്ങനെ കയറ്റി വിട്ടേക്കാണ്. അങ്ങനെ ദേ കണ്ട ശീമക്കൊന്നയുടെ സ്റ്റിക്കുമ്മ പന്തലുമേക്ക് കയറി പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ കയറ്റി വിട്ടേക്കാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാം നല്ല റിസൾട്ടാണ്. ഞാൻ ആറ് വിത്ത് മുളപ്പിച്ചു. ആറ് നോക്കിയാൽ മുളച്ചിട്ട് നിൽക്കണുണ്ട്. ഞാൻ ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം എന്നുള്ള രീതിയിൽ വെച്ചേക്കണേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കയ്പ്പ് ചെയ്തുകൊണ്ട് കുറച്ച് ഉണ്ടായി കിട്ടിയാൽ മതി. കാരണം കയ്പ്പല്ലേ, ഞാൻ കഴിക്കണ സാധനമല്ല, പക്ഷേ എങ്കിൽ കൂടി നമ്മളോട് ഉണ്ടായി കഴിഞ്ഞാൽ രസമാണല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മളത് നട്ടിരിക്കുന്നത്. ഇത് കണ്ട, അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്. അപ്പോൾ കുക്കുംബറിനൊന്നും വെള്ളം ഒഴിക്കാത്ത കാരണം അതുകൊണ്ട് ചെറിയൊരു വാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പന്തൽ താഴ്ന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു പൈപ്പും ഒരു ഊട് കൊടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുക്കുംബറിൻ്റെ പന്തൽ കേട്ടോ. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും പ്രചോദനമായെന്ന് വിചാരിക്കുന്നു. നമ്മളിതിൽ ഞാൻ പറഞ്ഞല്ലോ യൂസ് ചെയ്തിരിക്കുന്നത് കയ്പ്പിക്കൊക്കെ നമ്മൾ ചാണകപ്പൊടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനിപ്പോൾ പ്രത്യേകിച്ച് കയ്പ്പ് വരാനൊന്നുമില്ല, കയ്പ്പ് എന്തായാലും ഉണ്ടാവും. പിന്നെ ഇതൊക്കെ ചെറിയ ചെറിയ ഇല രോഗങ്ങളാണെന്നാണ് തോന്നണത്. കാരണം ഇത് കണ്ട പുള്ളിക്കുത്ത് പോലൊരു സംഭവം കണ്ട, പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ആവശ്യാനുസരണം പൊട്ടിച്ച് കളയാമെന്ന് മാത്രം. അപ്പോൾ ഇതേ കുക്കുംബറുകൾ നമുക്ക് പൊട്ടിക്കണം. ദേ ഇത്രയ്ക്കൊക്കെയാണ് നമ്മൾ കുക്കുമ്പർ വലിപ്പമായിരിക്കുന്നത്. ഇതിൽ പറിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തൊൻപത് കുക്കുമ്പറൊക്കെ പറിക്കായിരുന്നു. പക്ഷേ ഒക്കെ ഈ പറഞ്ഞ പോലെ ഈച്ച വന്ന് നശിപ്പിച്ച് കേടാക്കി. ഞാൻ നെയ്ബേഴ്സിനും കസിൻസിനും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷേ ഒന്നിനും തികയില്ല. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ സെറ്റപ്പ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരെണ്ണം ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതിങ്ങനെ പഴുത്ത് പോകണമെന്നാണ് ഏറ്റവും വിഷമമായിട്ടുള്ള സംഭവം. കണ്ടോ, തൊട്ടപ്പോഴേക്കും പൊട്ടിപ്പോന്നു. അതിൽ കുറേ ഇടിവ് നമുക്ക് പറ്റി. ഇതാണ് നമ്മുടെ കുക്കുംബറിൻ്റെ ഇത് നമ്മൾ കയറ് കയറ്റി വിട്ടെന്നാണ് കേട്ടോ. പന്തലമ്മയ്ക്ക് കുക്കുംബറിന് പടർന്ന് കയറാൻ വേണ്ടിയിട്ട് കയറ് കയറ്റി വിട്ടെന്താണ് ഈ കാണുന്ന സംഭവം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മാന്യമായിട്ട് അവൻ പയറ് കയറുമ്പോൾ കൂടെ കയറി കയറി പോയി. ഇപ്പോൾ കുക്കുംബർമ്മ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ട ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പക്ഷേ ഈ കായ ഈ പ്രായത്തിൽ തന്നെ പഴുത്തു പോവാണ്. എന്തോ ഭാഗ്യത്തിന് പത്ത് പതിനഞ്ച് കുക്കുംബർ നമുക്ക് മൊത്തം ഉണ്ടായി കിട്ടി. നമുക്ക് ഒരെണ്ണം പ്രതീക്ഷ കൊടുത്ത് നമ്മൾ കുറച്ച് കുക്കുംബർ നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടാ. അപ്പോൾ ചാക്കിനൊന്നും നമുക്ക് പൈസ കൊടുക്കണമെന്നില്ല, ചാക്ക് നെയ്ബേഴ്സ് നമുക്ക് തന്നതാണ്. ഈ ഗ്രോ ബാഗൊക്കെ നമ്മുടെ അടുത്ത നഴ്സറിയിൽ നിന്ന് പന്ത്രണ്ട് രൂപയ്ക്ക് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. ഏറ്റവും ടോപ്പ് സൈസ് നാൽപ്പത് ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് അങ്ങനെ എന്തോ സൈസാണ്. ഹരിത ബയോ പാർക്കിൽ നിന്ന് വാങ്ങിയ വെണ്ടയുടെ വിത്ത് മുളപ്പിച്ചതെന്നാണ് കേട്ടോ ഈ ഹൈറ്റിൽ നിൽക്കുന്ന ഈ സംഭവം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ മുളകിൻ്റെ വിത്താണ്. അതായത് ബജിമുളകിൻ്റെ വിത്ത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് യെല്ലോ ബജിമുളകാണ്, നമ്മുടെ പച്ചയല്ല, മഞ്ഞ ബജിമുളക്. ഇപ്പോൾ ഒരു വെറൈറ്റി തോന്നിയപ്പോൾ അങ്ങനെ മേടിച്ച് മുളപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഗ്രോ ബാഗിൽ നിന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വലുപ്പമാവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വെണ്ടയുടെ വിത്തുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് മുളച്ച് നിൽക്കണ നോക്കിയാൽ വേണ്ട, എല്ലാം നല്ല റിസൾട്ടാണ്. ധൈര്യമായിട്ട് വാങ്ങാം, അധികം വിലയുമില്ല, നല്ല റിസൾട്ടും കിട്ടും, നല്ല ഡീലിങ്ങും നമുക്ക് അവരവർ തരുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് കൊറിയർ വഴി സാധനം വീട്ടിലെത്തും. ഇതും കൂടാതെ ഏകദേശം അമ്പതോളം വിത്തുകൾ വേറെയും ലഭ്യമാണ് കേട്ടോ. പൂച്ചെടികളുടെയും പച്ചക്കറികളുടെയും എല്ലാം ലഭ്യമാണ് അവിടെ. അവിടെ ഇല്ലാത്ത വിത്തുകളൊന്നും ഇല്ല, എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ നമ്പറും ഗ്രൂപ്പ് ലിങ്കും അതായത് അവരുടെ Website ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്പർ വീഡിയോയിൽ എഴുതി കാണിക്കാം.
ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. പിന്നെ ഇത് ഈ കാണുന്നത് കുലമുളക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുളകുണ്ട്. അതായത് ഒരു കൊലയുമ്പോൾ തന്നെ ഇഷ്ടം പോലെ മുളകുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കുലമുളക് എന്ന് പറയുന്നത്. എല്ലാം നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുലമുളകാണ്. അപ്പോൾ അത്യാവശ്യം വിത്തുകൾ നമ്മൾ മുളപ്പിച്ചിട്ടുണ്ട്. ഒരുവിധം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിത്തുകളും മുളച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ട്രയൽ നോക്കി കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഗ്രോ ഇത് ഒരു ഗ്രോ ബാഗിൽ എത്ര എണ്ണം വെച്ച് നടാൻ പറ്റും എന്നുള്ളത് നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യാൻ, എനിക്കറിയില്ല. അപ്പോൾ മുളകിനെ പറ്റി വളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇതിൻ്റെ അടിക്കൊക്കെ റൂട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, റിസൾട്ടിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നല്ല റിസൾട്ടാണ്, ധൈര്യമായിട്ട് വാങ്ങാം. ഇത് നമ്മളവിടെ നിന്ന് വാങ്ങി മുളപ്പിച്ച ടൊമാറ്റോ വിത്തുകളാണ്. അത് നമ്മളിത് വേണ്ട, എല്ലാം മുളച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഇതൊക്കെ നടണം, അതിനുള്ള പ്രായമായിട്ടില്ല, നടാനുള്ള വലിപ്പമായിട്ടില്ല നമുക്ക്. അപ്പം അത് നടണം അമ്മ. അപ്പം നമുക്കൊരു കാര്യം ചെയ്താലോ, നമ്മുടെ കുക്കുമ്പർ നമുക്ക് പൊട്ടിച്ചാലോ? ദേ അപ്പം അധികം കുക്കുമ്പർ എന്ന് പറയാനൊന്നുമില്ല, ഉള്ളതുകൊണ്ടൊക്കെ ഓണം പോലെ അല്ലേ അമ്മ?
ഉം.
അപ്പോൾ ദേ നമുക്കൊരു കാര്യം ചെയ്യാം, പൊട്ടിച്ച് നമ്മൾ കൊട്ടയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. പൊട്ടിച്ച് നമുക്ക് കൊട്ടയിലേക്ക് ഓരോന്നായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യുന്നൊരു കൃഷി നമ്മൾ സക്സസ് ആക്കാന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അല്ല അമ്മ?
അതെ.
അപ്പം മൂന്ന് കുക്കുമ്പറായി. ഇനി നമ്മുടെ കയ്യിൽ അടുത്ത പ്ലാന്റുമ്മ ഒരു രണ്ട് മൂന്ന് കൊലയും കൂടി ഉണ്ട്. അപ്പം അതും കൂടി നമുക്ക് പൊട്ടിച്ചിടാം. അടുത്ത് പൊട്ടിച്ചോ, ആ കൊല മൊത്തം പൊട്ടിച്ചോ. അപ്പം നമ്മൾ ഓൾറെഡി ഒരു അഞ്ചാറെണ്ണം ആറേണ്ണം ഓൾറെഡി പൊട്ടിച്ച് നമ്മൾ തിന്നായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് സൈസ് ആയതാണ് ഇപ്പം നമ്മൾ പൊട്ടിച്ച് തരണത്. അത് നമ്മളൊരു കാര്യം ചെയ്യുന്നത്, കൈ കൊണ്ട് കൊട്ടയിലേക്ക് ഇടുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടാ. അപ്പോൾ ദേ ഇതിങ്ങനെ കൃഷി ചെയ്ത് നമ്മളോട് തന്നെ ഉണ്ടായി കാണുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയാണ്. ഇത് പൊട്ടിച്ചാ ഈ സാധനം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വില കൂടിയ കുക്കുമ്പറാണ് കേട്ടോ. ഈ ഒരു കുക്കുമ്പർ എന്ന് പറഞ്ഞാൽ Salad cucumber എന്ന് പറയുന്നത് നിങ്ങൾ ഒരു പച്ചക്കറി കടയിലൊക്കെ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വില കൂടുതൽ ഉള്ള കുക്കുമ്പർ Salad cucumber ഈ കരിമ്പച്ചയായിരിക്കും കേട്ടോ. അതെ, അപ്പം ഇത്ര കുക്കുമ്പറാണ് നമ്മളിപ്പോൾ പൊട്ടിച്ചത്. ഇനി ഇതുമ്മ കുക്കുമ്പറൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയി വരണുള്ളൂ, സൈസിലേക്ക് ആയി വരണുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതൊന്നും നമ്മളിപ്പോൾ പൊട്ടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പം അമ്മയ്ക്ക് സന്തോഷമായില്ലേ ഇപ്പോൾ?
ഉവ്വ.
അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഡേ ഡെയിലി കടയിൽ നിന്ന് മേടിക്കണ സാധനം എന്തേ നമ്മളിത് ഇപ്പോൾ വീട്ടിൽ വിളവെടുത്ത് സക്സസ്ഫുള്ളി നമ്മൾ ചെയ്തൊക്കെയാണ്.
നമ്മുടെ വീട്ടിലാദ്യമായിട്ട് ഉണ്ടായതാണ് ഈ കുക്കുമ്പർ.
നല്ല സ്ട്രോങ് ആയിട്ടുള്ള കുക്കുമ്പറാണ് കേട്ടോ. നല്ല കരിമ്പച്ച കുക്കുമ്പർ. ഇത് നല്ല ഉപ്പും സംഭവമൊക്കെ പൊടിച്ച് ഇട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുമല്ലോ അമ്മേ.
ഉം.
അപ്പം ഞങ്ങൾ ഈ കുക്കുമ്പറല്ല മെയിനായിട്ട് വാങ്ങാറ്, ഞങ്ങൾ നോർമൽ കുക്കുമ്പറാണ് സാധാരണ വാങ്ങാറ് കടയിൽ നിന്ന്. മറ്റേതിനെ അപേക്ഷിച്ച് ഇത് പത്ത് രൂപ പതിനഞ്ച് രൂപ കൂടുതലായിരിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഇതേപോലെ കുക്കുമ്പർ കൃഷി സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, സക്സസ് ആവുക. നമ്മുടെ വീട്ടിലുണ്ടായി വിഷമടിക്കാത്ത സാധനം തിന്നുമ്പോൾ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ് അല്ലേ അമ്മ?
ഉം.
അപ്പോൾ ഒരു കാര്യം ചെയ്താൽ അമ്മ, എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഒരു ബൈ കൊടുത്തേ.
ബായ്.